സാർ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഈ ന്യൂ ജനറേഷനിൽ ഇത്തരം കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നതിൽ അത് ഇപ്പോഴുപയോഗിക്കുന്ന ഫുഡിൻ്റെയോ അല്ലെങ്കിൽ ഫുഡിൽ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ട്, പല ഹോർമോൺസ് ചേർക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. മാത്രമല്ല പല ബ്രാൻഡഡ് സാധനങ്ങളിലും അവർ ഇപ്പോൾ തന്നെ ഹൈപ്പോതൈറോയിഡിസം, എൻഡോമെട്രിയോസിസ്, അതുപോലെ തന്നെ പി സി ഒ ഡി ഇതൊക്കെ കൂടിക്കൂടി വരികയാണ്. നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള വലിയ കമ്പനികളുടെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പണ്ട് കല്ലുപ്പ് ഉപയോഗിച്ചിരുന്ന കാലത്തുള്ളതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഇതിനൊരു കാരണമാകുന്നുണ്ടോ? അതോടൊപ്പം തന്നെ അഡ്രിനർജിക്കായിട്ടുള്ള അഡ്രിനാലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിമ്പത്തറ്റിക് നെർവ്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ടോ? ഒരു ഇപ്പം റോഡിലിറങ്ങിയാൽ പോലും പെട്ടെന്ന് മുന്നിലെത്തുക, ആരെ കവച്ച് വെച്ച് മുന്നിലെത്തുക, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഈ ആ ഒരു അപകട സാധ്യത പോലും കണക്കാക്കാതെയുള്ള എടുത്തുചാട്ടം, അതിന് പിന്നിൽ എന്തെങ്കിലും ബയോളജിക്കലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന സാധനങ്ങളോ അതെന്തെങ്കിലും ഒരു കാരണമുണ്ടാവുമോ?
തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ച ഈ ഡിജിറ്റൽ വിപ്ലവവും അതുമൂലം ജീവിതത്തിന് വന്ന വേഗതയും ഈ അക്ഷമയ്ക്കും എടുത്തുചാട്ടത്തിനും ഒരു പ്രധാന കാരണമാണ്. അതിന് സമാന്തരമായിട്ട് തന്നെ ക്യാൻസറിൻ്റെ തോത് കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ സ്ത്രീകളിൽ സ്തനങ്ങളുടെ ക്യാൻസർ, പുരുഷന്മാരിൽ വായിലെ ക്യാൻസറും കുടലിൻ്റെ ആമാശയത്തിൻ്റെ ക്യാൻസറും ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
Colorectal cancer,
ഇപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ആയുർദൈർഘ്യം കൂടിയതുകൊണ്ടാണെന്ന് ഒരു പരിധിവരെ വിശദീകരിക്കാം. പക്ഷേ ആയുർദൈർഘ്യം കൂടുതലുള്ള ആളുകളിൽ പോലും ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഇത്രത്തോളം ഇല്ലായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളിൽ, ഭക്ഷ്യവസ്തുക്കളടക്കമുള്ള പദാർത്ഥങ്ങളിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കടന്നു കയറുന്നുണ്ടോ എന്നൊരു ആശങ്കയിലേക്ക് മനുഷ്യരെ എത്തിക്കുന്നു. നൂറ് ശതമാനം അത് തെളിയിക്കപ്പെട്ട ഒരു കാര്യമല്ല, നമുക്കത് തെളിയിക്കപ്പെട്ടു എന്ന് പറയാനും പറ്റില്ല. പക്ഷേ ആശങ്കകളുണ്ട്. കാരണം ഏതൊരു ഭക്ഷ്യവസ്തുവും പ്രിസർവ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമുക്കറിയാം ഒരു സൂപ്പർ മാർക്കറ്റ് സംസ്കാരം വന്നിരിക്കുന്നു. വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങി അരിഞ്ഞ് കറി വെച്ച് ചെയ്യുക എന്നൊന്നുമില്ല. ഇപ്പോൾ മീനും ഇറച്ചിയുമൊക്കെ പ്രത്യേക രീതിയിൽ വെട്ടി ക്ലിയറാക്കി വെച്ചിരിക്കുന്ന രീതിയിൽ ലഭ്യമാണ്. അവിയലിന് വേണ്ട പദാർത്ഥങ്ങളെല്ലാം മുറിഞ്ഞ് കൃത്യമായി മുറിച്ച് കൃത്യമായി വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോയി വളരെ നിമിഷ നേരം കൊണ്ട് ഒരു പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് കേടുകൂടാതെ ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ പ്രിസർവ് ചെയ്യുക എന്നുള്ളൊരു വെല്ലുവിളിയാണ്. അപ്പോൾ ഈ പ്രിസർവേറ്റീവ്സിൽ പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ ആരോഗ്യത്തിന് പ്രശ്നം സൃഷ്ടിക്കുന്ന ഘടകങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പലപ്പോഴും പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ നമ്മൾ തന്നെ നോക്കിയാൽ കേരളത്തിലെ ദേശീയ രോഗം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഫാറ്റി ലിവറാണ്.
fatty liver.
മിക്കവാറും ഒരു പ്രായം കഴിഞ്ഞ സകല ആളുകൾക്കും ഫാറ്റി ലിവറുണ്ട്. അതുപോലെ പെൺകുട്ടികൾ, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം ഈ അണ്ഡാശയത്തിൽ കുമിളകൾ രൂപീകരിക്കപ്പെടുന്ന പോളിസിസ്റ്റിക് ഓവറിയുണ്ട്. ഈ പോളിസിസ്റ്റിക് ഓവറി ചികിത്സിക്കപ്പെടാതിരുന്നാൽ ഭാവിയിൽ വന്ധ്യത മാത്രമല്ല, ചെറുപ്പത്തിൽ തന്നെ പ്രമേഹം വരാനും ഹൃദ്രോഗം വരാനും സാധ്യതയുള്ളൊരവസ്ഥയിലേക്കാണ്. ക്യാൻസറുകൾ പെരുകുന്നു. അത് ചെറിയ പ്രായത്തിൽ തന്നെ. പണ്ടൊക്കെ എഴുപത് കഴിഞ്ഞ് വരുന്ന പല ക്യാൻസറുകൾ ഇപ്പോൾ അൻപത് വയസ്സിലും അതിന് മുൻപുമൊക്കെ വരുന്നൊരു അവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പഴയ ജീവിത ശൈലിയിലേക്ക് തിരിച്ചു പോകേണ്ടതിൻ്റെ ഒരു ആവശ്യകത വരികയാണ്. ഇപ്പോൾ എന്തുകൊണ്ടോ നമ്മുടെ സംസ്കാരത്തിൻ്റെ മുഖമുദ്രയായിരുന്ന കാർഷിക വൃത്തി, കൃഷി എന്ന സംഗതി നമ്മുടെ ജീവിതത്തിൽ നിന്നങ്ങ് അപ്രത്യക്ഷമായിപ്പോയി. ഇപ്പോൾ മനുഷ്യൻ്റെ പരിണാമം നോക്കിയാൽ ആദ്യകാലത്തെ മനുഷ്യൻ കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. കാട് എല്ലാവരുടേതുമാണ്. ആർക്കും സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടി എന്നൊരു ഒരു ആശയമില്ല. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, ഇര പിടിക്കുന്നു, കഴിക്കുന്നു, അങ്ങനെ പോകുന്നു. പിന്നീട് ഈ സ്വത്ത് എന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാടിലേക്ക് മനുഷ്യൻ വരുന്നു. ഈ സ്വത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് വന്നപ്പോഴാണ് വിവാഹം, കുടുംബം തുടങ്ങിയ സങ്കല്പങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു വിവാഹം നടക്കുന്നു, ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ എന്നൊരു യൂണിറ്റ്, അവർക്ക് ഇത്ര സ്ഥലം കൃഷി ചെയ്യാൻ. പക്ഷേ അവിടെയും കാർഷിക വൃത്തിയിലൂടെ വരുമാനമുണ്ടാക്കുക, കാർഷിക വൃത്തിയിലൂടെ ഉപജീവനം കഴിക്കുക, സ്വന്തം ആവശ്യത്തിന് വേണ്ട എല്ലാ വസ്തുക്കളും കൃഷി ചെയ്തുണ്ടാക്കുക, കൂടുതലുള്ളത് വിറ്റിട്ട് മറ്റ് കാര്യങ്ങൾ പകരം നേടുക എന്നുള്ള രീതിയിലേക്ക് പോയിരുന്നു. പക്ഷേ ഈ കൃഷി എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു ഒരു നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ അത് ഏതാണ്ട് അന്യം നിന്ന് കഴിഞ്ഞു, അല്ലെ? നെൽകൃഷി പോലും ഇല്ല. പല പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പരിമിതമായ തോതിലെങ്കിലും ഈ കാർഷിക വൃത്തിയിലേക്കൊന്ന് തിരിച്ചു പോകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാണ് ഇന്നത്തെ ലോകം നമ്മുടെ മുൻപിൽ തുറന്നു വയ്ക്കുന്നത്. ഇപ്പോൾ നെൽകൃഷിയൊന്നും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞൊന്നും വരില്ല. പക്ഷേ വീട്ടിലാവശ്യമുള്ള അടിസ്ഥാനപരമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമെങ്കിലും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് കൃഷി ചെയ്യാം, വീടിൻ്റെ ടെറസിൽ കൃഷി ചെയ്യാം. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും ബാൽക്കണിയിലോ ടെറസിലോ ഒക്കെ പരിമിതമായിട്ടെങ്കിലും കൃഷി ചെയ്യാം. അപ്പോൾ ആ കാർഷിക വൃത്തിയിലൂടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചാൽ അതിലെ മാലിന്യം വിമു അത് മാലിന്യമുണ്ടാകില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പിച്ച് പറയാം. പുറമേ നിന്ന് നമ്മൾ വാങ്ങുന്ന സംഗതികളിൽ പലതരം മാലിന്യങ്ങളുണ്ടാകും. രുചി കൂട്ടാൻ വേണ്ടി, ദീർഘകാലം ഇത് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ പലപ്പോഴും ആരോഗ്യത്തിന് കേടുണ്ടാക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ജിംനേഷ്യത്തിൽ പോയി എക്സർസൈസ് ചെയ്യുന്ന സംസ്കാരവും മറ്റുമൊക്കെ ഇപ്പോൾ കൂടി വരികയാണ്.
അതെ അതെ,
ഒരർത്ഥത്തിൽ നല്ലതാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ പേശികൾ പെരുപ്പിക്കുന്ന ഒരു രീതി, ആ ഈ പ്രോട്ടീൻസ് കഴിച്ചിട്ട് അത് ഉപയോഗിച്ച് പേശികളിങ്ങനെ സിക്സ് പാക്കും എയ്റ്റ് പാക്കും ഒക്കെ വികസിപ്പിച്ച് നടക്കുക എന്ന് പറയുന്ന രീതി.
വേ പ്രോട്ടീൻ പോലെയുള്ള.
അപ്പോൾ അവിടെയും ഈ പറഞ്ഞ കണ്ടാമിനൻസിന് സാധ്യതയുള്ള മറ്റൊരു മേഖല വരികയാണ്. ഇപ്പം ഭക്ഷ്യവസ്തുക്കളിലൂടെ തന്നെ കിട്ടുന്ന പ്രോട്ടീൻസ് പരമാവധി അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിലെ മാലിന്യങ്ങൾ പരിമിതമായിരിക്കും, നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. മറിച്ച് ഈ പ്രോട്ടീൻ സംഗതികൾ, എല്ലാ പ്രോട്ടീൻ സപ്ലിമെൻറ്റുകളും അപകടകാരികളാണെന്നല്ല പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ അറിയാം, മാലിന്യങ്ങൾ കലർന്ന പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് വിപണനം ചെയ്യാൻ പ്രയാസമുള്ള ഒരു ഒരു അവസ്ഥയില്ല. അതും പലപ്പോഴും ഈ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പലരും ആരോഗ്യത്തെക്കുറിച്ച് ബോധ്യമുണ്ട്, പക്ഷേ ആ ബോധ്യം പലപ്പോഴും സാക്ഷാത്കരിക്കാൻ നമ്മുടെ ഇന്നത്തെ ജീവിത രീതി തന്നെ തടസ്സമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഒരു കാർഷിക വൃത്തിയിലേക്ക് പോയാൽ സ്വഭാവത്തിലും അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. ഒരു ചെടി നട്ട് വളർത്തി പരിപാലിപ്പിച്ച് വലുതാക്കുക എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ വളർത്തുന്നതിന് തത്തുല്യമായ ഒരു കർമ്മമാണ്. കാരണം അത് ചെയ്യുന്ന വ്യക്തികളിൽ അനുതാപം, മറ്റുള്ളവരുടെ മാനസിക വൈകാരിക അവസ്ഥ മനസ്സിലാക്കി അതിനനുസൃതമായിട്ട് പ്രതികരിക്കാനുള്ളൊരു കഴിവ് വരും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഈ കാർഷിക വൃത്തിയിൽ കൃത്യമായിട്ട് ഇടപെടുന്ന പല ആളുകൾക്കും സഹിഷ്ണുത കൂടുതലായിരിക്കും. അവർ മറ്റുള്ളവർ തട്ടിക്കയറാൻ വന്നാൽ തന്നെ കുറച്ചുകൂടെ നയത്തിൽ അവരെ കൈകാര്യം ചെയ്യും. അപ്പോൾ ഈ പെട്ടെന്ന് എടുത്തു ചാടുമ്പോൾ ശരീരത്തിൽ വരുന്ന ഈ അഡ്രിനാലിൻ പോലെയുള്ള ഹോർമോണുകളുടെ ആധിക്യം അത് പ്രഷറും ഷുഗറും ഒക്കെ കൂട്ടി ഹാർട്ടിന് അസുഖം ഉണ്ടാക്കുന്നൊരവസ്ഥയിലേക്ക് പോകാതെ ആരോഗ്യത്തിനും കൂടെ ഗുണ ഗുണകരമാവും.
സ്ട്രെസ് ഹോർമോൺസ്.
അപ്പോൾ നമ്മുടെ ജീവിത ശൈലിയിൽ ഒരു ഉടച്ചുവാർക്കൽ ആവശ്യമാണ്. അത് ദീർഘകാല അടിസ്ഥാനത്തിൽ തന്നെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഗുണകരമായിരിക്കും.
സർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഞാൻ ഇതുവരെ സംസാരിച്ചത് സ്ത്രീകളുടെ കാര്യം മാത്രമാണ്. പക്ഷേ പുരുഷന്മാരും ഇതുപോലെ തന്നെ ഹണി ട്രാപ്പിൽ പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ തന്നെ ഒരു പേഷ്യൻറ്റിനെ നോക്കുന്നു, അവിടെ ഒരു നേഴ്സില്ല. ആ ലേഡി എന്തെങ്കിലും അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം അതോടെ പോയി, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഹണി ട്രാപ്പിൽ പെടുത്തുന്ന സ്ത്രീകൾ ഒത്തിരിയുണ്ട്. അതെന്താണ് കാരണം? അതിലേക്ക് എങ്ങനെയാണ് വരുന്നത്? നമുക്കറിയാം, വളരെ പ്രശസ്തരായ ജന പല നേതാക്കളും അതുപോലെ ശബരിമല തന്ത്രിയുമൊക്കെ ഹണി ട്രാപ്പിൽപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് പെണ്ണിൻ്റെ വാക്ക് മാത്രം, അവിടെ യാതൊരു എവിഡൻസിൻ്റെ ആവശ്യമില്ല, പെണ്ണിൻ്റെ വാക്ക് മാത്രം അംഗീകരിച്ചുകൊണ്ട് കേസെടുക്കുക. അതിനെ നമുക്ക് എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക? ഒരു മനുഷ്യൻ്റെ ജീവിതം തകർക്കുന്നതാണത്.
തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഈ വനിതാ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ, വനിതകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമോ സാമ്പത്തികമായ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നൊരു കാലത്ത് വനിതകളുടെ താല്പര്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട നിയമങ്ങളും കാര്യങ്ങളുമാണ്. പക്ഷേ ഇന്നത്തെ ആധുനിക കാലത്ത് നമുക്കറിയാം, ആ സ്ത്രീ പുരുഷ ഭേദം കൃത്യമായിട്ടത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഇതൊക്കെ തീർച്ചയായിട്ടും പ്രശ്നങ്ങളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇത് ആരെ വേണമെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാവുന്ന ഒരു ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉണ്ടാക്കുന്ന അപകടങ്ങൾ ചില്ലറയൊന്നുമല്ല. മാഡം സൂചിപ്പിച്ച പോലെ തന്നെ യാതൊരു തെളിവിൻ്റെയും ആവശ്യമില്ലാതെ ഒരു വാമൊഴി കൊണ്ട് മാത്രം അത്തരത്തിലുള്ള കാര്യങ്ങൾ അതൊരു ഒരു നിയമ നടപടിയിലേക്ക് പോവുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും അത് അനാരോഗ്യകരമായൊരു ഒരു സംഗതിയാണ്.
ആവശ്യമില്ല.
അപ്പോൾ സ്ത്രീ പുരുഷ സമത്വം നിയമമടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ടാകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. അത് കൃത്യമായിട്ട് അത് പാലിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഈ നിയമ സംവിധാനങ്ങളുടെ ഒരു പരിമിതി തന്നെ, ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കേസിന് കുറ്റാരോപിതനായ ഒരു വ്യക്തിയെ പിടിച്ച് ജയിലിലിടുന്നു, കുറച്ച് കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങുന്നു. വർഷങ്ങളോളം അദ്ദേഹം നിയമ പോരാട്ടം നടത്തി അതിൽ നിന്ന് കുറ്റവിമുക്തനായി കഴിഞ്ഞാലും സമൂഹത്തിൽ ഒരു വിഭാഗമെങ്കിലും ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് മുഖം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ആ കുടുംബത്തിൻ്റെ സാഹചര്യത്തിന് പ്രയാസങ്ങൾ വരും, കുട്ടികൾക്ക് പ്രയാസം വരും. അതുകൊണ്ട് അത്തരം നിയമങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് ബേസിൽ തന്നെ കാര്യങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീ പുരുഷ ഭേദഭാവങ്ങൾ അത്തരം കാര്യങ്ങളത് ഇല്ലാതെ ആകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. ഇത്തരം ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം.
അതിനുവേണ്ടി സാധാരണക്കാരെന്ന നിലയിൽ ഇപ്പോൾ സാർ ഒരു സൈക്കാട്രിസ്റ്റാണ്, സമൂഹത്തിൽ വിലയുള്ള ഒരാളാണ്. അപ്പോൾ ആ നിലയിൽ നിന്നും അപ്പോൾ ഈ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും അതിൽ നമ്മൾ നമ്മുടെ രാഷ്ട്രീയത്തിലേക്കും അല്ലെങ്കിൽ നമ്മുടെ നിയമസംഹിതകളിലേക്കും നമുക്ക് എന്തെല്ലാം ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റും?
അല്ല, തീർച്ചയായിട്ടും ഇതെല്ലാം നിയമസഭ നിർമ്മാണ സഭകൾ പാസ്സാക്കേണ്ട നിയമങ്ങളും അതിൻ്റെ അമെൻമെൻറ്റ്സുമാണ്. നമുക്കറിയാം, നമുക്ക് ഭരണഘടനയുണ്ട് ഏറ്റവും പ്രധാനം. അതിനുശേഷം പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ, പിന്നീട് നിയമസഭകൾ പാസ്സാക്കുന്ന നിയമങ്ങൾ, അതിനുശേഷം ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന ചട്ടങ്ങൾ, റൂൾസ്. ഈ രീതിയിലാണ് അതിൻ്റെ ഒരു ഘടന. അപ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വകുപ്പുകൾ പാർലമെൻറ്റ് തന്നെ അമെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ഇത്തരം സംഗതികളെക്കുറിച്ചുള്ള ഒരു പ്രാധാന്യം അവരെ ബോധവൽക്കരിക്കുകയും അതെല്ലാ വിഭാഗങ്ങളിൽ നിന്നും വരേണ്ടതായിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും വന്ന് അതൊരു സമൂഹത്തിൻ്റെ പൊതുവായ ആവശ്യമാണ് എന്നൊരു ബോധ്യം പാർലമെൻറ്റ് അംഗങ്ങൾക്ക് വരികയും അത് പാർലമെൻറ്റിൽ ഇത് ചർച്ചയാകുകയും അതിലൂടെ ഇത്തരത്തിലുള്ള ഈ നിയമങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള വകുപ്പുകൾ. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ പല നിയമങ്ങൾ, ഇപ്പോൾ വിവാഹമോചനത്തിൻ്റെ ഒരു പെറ്റീഷൻ വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഡസൻ അധിക കേസുകൾ വരുന്നുണ്ട്. നമുക്കറിയാം, അതിൽ കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ള കേസ് തൊട്ട് ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. അത് സങ്കല്പത്തിൽ പോലും ആ സങ്കല്പത്തിൽ പോലും നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും എഴുതി ചേർക്കുന്നൊരവസ്ഥ വരികയാണ്.
മൊളസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വരെ
അത് ആ ഒരു നിയമ നം പൊസിഷനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. അത് അങ്ങേയറ്റത്തെ ഒരു മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയായിട്ട് തന്നെ പറയും. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ വിവാഹമോചനം എന്ന് പറയുന്നത് ഒരുപാട് നടക്കുന്ന കാര്യമാണ്, പാശ്ചാത്യ ലോകത്തുമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വളരെ സങ്കീർണമായ മറ്റൊരു നിയമവും കൂടെയാണത്. അപ്പോൾ അത് അത് കാരണം തന്നെ വിഷാദ രോഗത്തിലേക്ക് പോകുന്ന എത്ര ആളുകളുണ്ട് സമൂഹത്തിൽ. കാരണം ഇതിപ്പം ഇങ്ങനെ ചില ഇല്ലാത്ത കെട്ടുകഥകൾ, കള്ളക്കഥകൾ ഒരു കേസായിട്ട് ചുമത്തിക്കഴിഞ്ഞാൽ സ്വന്തം കുഞ്ഞിൻ്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത വിധത്തിൽ വിഷാദത്തിലേക്ക് പോയിട്ടുള്ള പുരുഷന്മാരുണ്ട്. ധാരാളം പേരെ കാണേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരാരോപണം കൊണ്ട് മാത്രം ഒരു കേസ് ചാർജ് ചെയ്യുക എന്ന് പറയുന്നൊരു അവസ്ഥ ആധുനിക പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. ആ ആരോപണത്തിന് ഉപോത്ബലകമായ തെളിവുകളും കാര്യങ്ങളും ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ തെളിവുകൾക്കൊന്നും യാതൊരു കുറവുമില്ല. ഇപ്പോൾ ഒരു വ്യക്തി ഒരു സ്ത്രീയെ വഞ്ചിച്ച് കബളിപ്പിച്ച് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഡിജിറ്റൽ തെളിവുകൾ അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും റിട്രീവ് ചെയ്യാൻ പറ്റുന്നൊരു ലോകത്താണ് നിൽക്കുന്നത്, അല്ലേ?
ഡിജിറ്റൽ തെളിവുകൾ.
അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇന്ന ഇന്നത്തെ കാലത്ത് സി സി ടി വി ക്യാമറകളും ഡിജിറ്റൽ തെളിവുകളും സാങ്കേതിക വിദ്യയും എല്ലാം ഇത്രയധികം പുരോഗമിച്ച കാലത്ത് ഇപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വാമൊഴിയിൽ മാത്രം വിശ്വസിച്ച് ഒരു കേസിലേക്ക് പോകുന്നത് ഇന്നത്തെ ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പക്ഷം. പക്ഷേ തീർച്ചയായിട്ടും അത് നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ്, അതുകൊണ്ട് ആ നിയമത്തിനെ അനുസരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. പക്ഷേ പാർലമെൻറ്റ് അംഗങ്ങളായ വ്യക്തികളെ ഇത്തരം കാര്യങ്ങൾ ബോധവൽക്കരിച്ച് അവിടെ ഒരു ചർച്ച വന്ന് അതിന് അനുസൃതമായ അമെൻമെൻറ്റ്സ് വരിക എന്നുള്ളതാണ് കാലഘട്ടത്തിൻ്റെ അനിവാര്യത.
സർ, പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, യുവതികളായിട്ടുള്ള സ്ത്രീകളാണ്, ശരിക്കും ഞങ്ങളിനി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കണോ? കാരണം ഇവിടെ എൻ്റെ കുഞ്ഞ് സേഫാവുമോ? സേഫായിട്ട് ജീവിക്കുമോ? എനിക്ക് സേഫായിട്ട് അവനെ വളർത്തിയെടുക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞിനെ ഞാൻ ഈ ലോകത്തേക്ക് ഇത്ര കറപ്റ്റഡായിട്ട് അവൻ എപ്പോൾ വേണമെങ്കിലും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടേണ്ട, മർഡർ ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാലത്തിലേക്ക്, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു കാലത്തിലേക്ക് ഞാൻ എൻ്റെ ഒരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരണോ? അങ്ങനെ ഒരു ചോദ്യം എൻ്റെ മുന്നിൽ ഉയർന്നു വന്നിട്ടുണ്ട് പലരിൽ നിന്നും.
ഒരുപാട് ആളുകൾ ഇപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ വിവാഹമെന്ന് പറഞ്ഞ സംഗതിയിൽ നിന്ന് തന്നെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. പ്രസവിക്കാൻ മടി കാണിക്കുന്ന ധാരാളം വനിതകളുണ്ട്. ഇപ്പം പല ആളുകളും ഇപ്പോൾ ഈ പ്രത്യേകിച്ച് നരവംശ ശാസ്ത്രജ്ഞരും ചരിത്രത്തിലും പരിണാമത്തിലുമൊക്കെ താല്പര്യമുള്ള പലരും പറയുന്നത് മനുഷ്യവംശം പതിയെ പതിയെ കുറ്റിയേറ്റ് പോകാൻ പോവുകയാണ്, അതിൻ്റെ സൂചനകളാണ്.
ഇല്ലാതാവും. സ്റ്റീഫൻ ഹോക്കിംഗ് പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ അതിൻ്റെ സൂചനകളാണ് ഈ പറയുന്ന തരത്തിലുള്ള പ്രതിഭാസങ്ങളൊക്കെ എന്ന് പോലും കരുതപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ വ്യാകുലതകളുണ്ട്. കാരണം ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ നേരെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങൾ തട്ടിക്കൊണ്ട് പോകപ്പെടുന്നു, കുഞ്ഞുങ്ങൾ വധിക്കപ്പെടുന്നു, ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്.
പിന്നെ അബ്യൂസ്, ഈ മത സ്ഥാപനങ്ങളിൽ വരുന്ന അബ്യൂസുകൾ,
അതെ അതെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്.
രക്ഷകൻ തന്നെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത്.
അപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ആദ്യകാല ദുരനുഭവങ്ങൾ, ഏർലി ചൈൽഡ്ഹുഡ് അഡ്വേഴ്സ് എക്സ്പീരിയൻസ് എന്ന് പറയും. അത് ശാരീരികമായ പീ പീഡനമാകാം, മാനസികമായ പീഡനമാകാം, ലൈംഗിക ചൂഷണമാകാം, സ്നേഹവും സംരക്ഷണവും നിഷേധിക്കപ്പെടുന്ന സംഗതിയാണ്. ഈ നാല് തരത്തിലത് വരാം. ഇതെല്ലാം തന്നെ ആ വളർന്നു വരുന്ന കുട്ടിയുടെ മാനസിക അവസ്ഥയും വ്യക്തിത്വത്തെയും ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വാധീനിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ കുട്ടിക്കാലത്തുണ്ടാകുന്ന തീവ്രമായ ദുരനുഭവങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വെറുപ്പായിട്ട് അടിഞ്ഞുകൂടി പൊതുസമൂഹത്തോട്, നമ്മൾ ഇടപെടുന്ന വ്യക്തികളോട് ഒരു രോഷപ്രകടനമായിട്ട് മാറാം. അല്ലെങ്കിൽ ലൈംഗിക ബന്ധമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അക്രമ സ്വഭാവം പ്രകടമാകുന്ന അവസ്ഥയിലേക്ക് വരാം. ഇര വേട്ടക്കാരനായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകാം.
ആ,
അത് ഏറ്റവും കൂടുതൽ കാണുന്നൊരവസ്ഥയാണ് ഈ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന സംഗതികൾ.
അതെ അതെ.
അപ്പോൾ ഇതുകൊണ്ടൊക്കെ പലതരത്തിലുള്ള ആശങ്കകൾ പല ആളുകൾക്കുമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും മറ്റേതൊരു ജീവജാലത്തെക്കാളും കൂടുതൽ അറിവ് സമ്പാദിക്കുകയും ആ അറിവ് സ്വന്തം വികസനത്തിന് വേണ്ടിയും ലോകത്തിൻ്റെ വികസനത്തിന് വേണ്ടിയും പ്രയോജനപ്പെടുത്തുകയും ചെയ്ത ഒരു ജീവജാലമാണ് മനുഷ്യജീവി.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നു, മനുഷ്യൻ്റെ എല്ലാ കഴിവുകളെയും അത് കവർന്നെടുക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ള ആരോപണങ്ങളും അഭിപ്രായങ്ങളും വരുന്നു. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധം എന്നൊരു സംഗതി അത് വരാത്തിടത്തോളം കാലം മനുഷ്യൻ തന്നെയായിരിക്കും അതിൻ്റെ നിയന്ത്രണത്തിലേക്ക് കൈയാളുന്നത്.
ലോജിക്കൂടെ
കമ്പ്യൂട്ടർ വന്നപ്പോഴും ഒക്കെ ഇതേപോലെയുള്ള ആശങ്കകളുണ്ടായിരുന്നു, അത് മനുഷ്യനെ തൂത്തെറിയും എന്ന്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ചില പാറ്റേൺസ് സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ്. അതിനെന്തൊക്കെയാണോ ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് ആ ഫീഡ് ചെയ്യുന്ന പാറ്റേണുകളുടെ അടിസ്ഥാനത്തിൽ, നമ്മൾ നമ്മുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന പോലെ എ ഐ യന്ത്രം അതിന് ഫീഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന പാറ്റേൺസിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് കോൺഷ്യസ്നെസ് ഉണ്ടോ എന്നുള്ള പുതിയൊരു ചർച്ചയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് സ്വതന്ത്രമായിട്ട് കോൺഷ്യസ്നെസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അപ്പോൾ തന്നെ എ ഐ യന്ത്രങ്ങൾ ഹാലൂസിനേറ്റ് ചെയ്യുന്നൊരു സംഗതിയുണ്ട്. ഹാലൂസിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഫീഡ് ചെയ്ത് കൊടുത്ത സംഗതികളിൽ നിന്നല്ലാതെ തെറ്റായ വിവരങ്ങൾ ഔട്ട്പുട്ടായിട്ട് ഉണ്ടാകും.
ഓ ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കുക,
ഇതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്.
ഹാലുസിനേഷൻ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിമിതികൾ അത്തരം യന്ത്ര സംവിധാനങ്ങൾക്കെല്ലാം ഉള്ളിടത്തോളം കാലം മനുഷ്യന് ഇനിയും ലോകത്തിൽ സാധ്യതയുണ്ട്. മനുഷ്യൻ വീണ്ടും ഈ പുതിയ സാങ്കേതിക വിദ്യകളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് തന്നെ തുടരും. പക്ഷേ ഏത് സാങ്കേതിക വിദ്യയും മറികടക്കാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമായ, പരസ്പര സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഊഷ്മളമായ വൈകാരിക ബന്ധം, an emotional connect based on mutual trust and mutual care. ഇത് ഒരു യന്ത്രത്തിനും ഇതുവരെ സാധ്യമാകാത്ത ഒരു സംഗതിയാണ്. എ ഐ ചാറ്റ് ബോക്സുകൾക്ക് ഈ പറയുന്ന കെയർ അഭിനയിക്കാൻ പറ്റും. I am extremely touched by what you have told എന്നൊക്കെയുള്ള തരത്തിലുള്ള വാചകങ്ങൾ അടിക്കാൻ പറ്റും. പക്ഷേ അത് കൃത്രിമത്വം നിറഞ്ഞ ഒരു സംഗതിയാണ്. മനുഷ്യൻ്റെ വൈകാരിക ഭാവങ്ങളിലൂടെ വരുന്ന ഒരു ഊഷ്മളത അതിനൊരിക്കലും സംഭാവന ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ലോകത്ത് ചെയ്യാനുള്ളൊരു കാര്യം ഇതേ ഉള്ളൂ, പരസ്പരമുള്ള ബന്ധം. ഹാർവാർഡ് സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തുടങ്ങി ഇപ്പോഴും തുടരുന്ന ഹാർവാർഡ് മനുഷ്യ വികസന പഠനം പറയുന്നത് മനുഷ്യൻ്റെ ആയുർദൈർഘ്യം ഏറ്റവും കൂട്ടുന്നത് കുട്ടിക്കാലത്തും കൗമാരപ്രായത്തിലും അവൻ വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണെന്നാണ്. ഇതുതന്നെയാണ് നമ്മളും പഠിക്കേണ്ടതായിട്ടുള്ളത്. ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും പോസിറ്റീവായിട്ടുള്ള ഊഷ്മളമായ വൈകാരിക ബന്ധങ്ങൾ വികസിപ്പിക്കുക, നിലനിർത്തുക. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞാൽ ഏത് സാങ്കേതിക വിദ്യയുടെ കടന്നുവരവിനെയും നമുക്ക് മറികടക്കാൻ സാധിക്കും.